Thenmala ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പ്ലാൻഡ് ഇക്കോ ടൂറിസം സ്പോട്ടാണ് നമ്മുടെ കേരളത്തിലെ കൊല്ലം ജില്ലയിലുള്ള തെന്മല. The honey hills, തേനിന്റെ മല, അതാണ് തെന്മല. ഇവിടെ ടിക്കറ്റ് എടുക്കുമ്പോൾ എന്റെ അഭിപ്രായം, നമ്മൾ ഒരു വൺ ഡേ ട്രിപ്പായിട്ട്, അതായത് വൺ ഡേ ഫുൾ പാക്കേജ് എടുക്കുക. നമുക്കെല്ലാം അതിനകത്ത് ഉൾപ്പെടും. അതായത് deer rehabilitation centre, adventure zone, leisure zone, boating, ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു പാക്കേജാണ്. നമ്മളൊരു വൺ ഡേ ഫുൾ പാക്കേജ് എടുക്കുകയാണെങ്കിൽ ഏകദേശം 600 രൂപയാണ് അതിന് വരുന്നത്. നമ്മൾ ആദ്യത്തെ നമ്മൾ പോകുന്ന സ്പോട്ടിൽ പോകുന്ന രാവിലെ നമുക്ക് ബോട്ടിങ്ങിൽ നമുക്ക് സീറ്റ്സ് ഒഴിവുണ്ടായിരുന്നു. നമ്മൾ പോകുന്നത് ഈ എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നത് ബോട്ടിങ്ങിനെ പറ്റിയാണ്. എത്തി അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ആ ഒരു ശെന്തുരുണി റിസർവയർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വെള്ളം അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. ബോട്ടിങ്ങിന് പറ്റിയ ഒരു എൻവയോൺമെന്റ് ആണ് ഇന്നത്തെ എൻവയോൺമെന്റ്. ഇത് ഡിസംബറിലാണ് ഞാൻ യാത്ര നടത്തിയത്. ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇവിടെ നമ്മളൊരു 30 രൂപ നമ്മൾ പേ ചെയ്യണം. നമ്മളത് കുറവായിട്ടാണ് അവിടെ പേ ചെയ്തത്. ഈ 600 രൂപ നമ്മൾ ഒരു 30 രൂപ കുറവാണ്. എന്നിട്ട് ഇവിടെ നിന്ന് കിട്ടുന്ന ടിക്കറ്റ് നമ്മൾ സൂക്ഷിച്ചു വെക്കണം. ഇത് തന്നെ ആ ടിക്കറ്റ് തന്നെ നമ്മൾ ലെഷർ സോണിലും നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടതാണ്. ഇതൊന്ന് ഓർത്ത് വെക്കുക. ബോട്ടിംഗ് തുടങ്ങി, അകത്ത് കയറിയിരുന്നു. എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിരുന്നു. വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ്. വെയിൽ വളരെ കുറവായിരുന്നു, പക്ഷെ നല്ല വ്യൂ അടിപൊളി തന്നെയായിരുന്നു. എനിക്ക് ഫീൽ ചെയ്തത് ഏകദേശം നമ്മുടെ തേക്കടി ബോട്ടിങ്ങിനോട് സിമിലാരിറ്റി എനിക്ക് ഫീൽ ചെയ്തു. ആളുകളൊക്കെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. എങ്ങും ചുറ്റും നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് നല്ല പച്ചപ്പും വെള്ളവും. ഭയങ്കര രസമായിരുന്നു. മലനിരകൾ, തെന്മല മലകൾ ഒരുപാട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ ശെന്തുരുണി ഫോറസ്റ്റ് ആണ് ഈ ഏരിയ മുഴുവൻ. നമുക്ക് കുറച്ച് ട്രാവൽ ചെയ്യുമ്പോൾ ആ ശെന്തുരുണി ഡാമൊക്കെ കാണാൻ പറ്റും. ഈ ഒരു ഏരിയ എനിക്ക് ഫേവറേറ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഒരുപാട് ആളുകളൊക്കെ വന്നിരിക്കുന്ന ഒരു ഏരിയ, നമുക്ക് നീണ്ട് കിടക്കുന്ന ഒരു വഴി, ഒരുപാട് പേര് അവിടെ റിലാക്സ് ചെയ്യുന്നൊക്കെ നമുക്ക് കാണാം. അതായത് നമുക്ക് ഒരു എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഇത്തരത്തിലുള്ള ഒരു പ്രകൃതി ഭംഗി ഉള്ള ഏരിയയിൽ നമ്മൾ വരുമ്പോൾ സിറ്റി ലൈഫ് നമ്മൾ മറന്നു പോകും. നമ്മളെല്ലാ തിരക്കും മറന്നുപോയി ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു എൻവയോൺമെൻ്റാണിത്. നമ്മൾ എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകൾ. നമുക്കിവിടെ വാട്ടർ ലെവൽ ഇൻഡിക്കേറ്റർ കാണാൻ പറ്റുന്നുണ്ട്. ഓഫ് കോഴ്സ് ശെന്തുരുണി ഒരു ഫോറസ്റ്റാണ്. നമുക്കൊരുപാട് സസ്യജന്തു ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയാണിത്. നമ്മുടെ ശെന്തുരുണി ഫോറസ്റ്റിന്റെ ഭംഗി ഒരു രക്ഷയില്ല കേട്ടോ. ഈ ശെന്തുരുണി എന്ന് പറയുന്നത് ഗ്ലൂട്ട ട്രാവൻകോറിക്ക എന്ന് പറയുന്ന ഒരു വൃക്ഷമാണ്. ആ ലോകത്ത് തന്നെ വളരെ കുറച്ച് സ്ഥലങ്ങളിലേ കാണപ്പെടുന്നുള്ളൂ. അങ്ങനെ ഏകദേശം നമ്മളെ ബോട്ടിംഗ് കൂടെ അവസാനിക്കാൻ പോവാണ്. കുട്ടവഞ്ചിയിലൊക്കെ ചിലർ പ്രത്യേകം പൈസ കൊടുത്ത് ട്രാവൽ ചെയ്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം വന്നിറങ്ങുമ്പോൾ നെക്സ്റ്റ് ബാച്ചിനുള്ള ആളുകൾ അവിടെ വെയിറ്റ് ചെയ്യുന്നത് കാണാം. അങ്ങനെ കുറച്ച് നല്ല മെമ്മറീസൊക്കെ ആയിട്ട് നമ്മുടെ ബോട്ടിംഗ് ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്.